നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലെ കായിക പ്രേമികൾക്ക് ആശ്വാസമായി പഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
എല്ലാവരുടെയും അനുമതിയോടുകൂടി നമ്മുടെ ഈ എന്താണ് സ്റ്റേഡിയത്തിന്റെ ഔപചാരികമായ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതായി.
യോഗത്തിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ കിൻസാറ്റിന്റെ ചെയർമാൻ ശ്രീ എസ് വിക്രമൻ അവർകളെ വളരെ സ്നേഹത്തോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞാൻ നോക്കിയിട്ട് കൊല്ലം ജില്ലയിൽ തന്നെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് എന്ന അഭിമാന പുരസ്സരം ഞാൻ പറയുകയാണ്. അങ്ങനെ പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. നമുക്കിവിടെ പഞ്ചായത്ത് ഓഫീസുണ്ട്, നമ്മളിവിടെ നോക്കിയാൽ വില്ലേജ് ഓഫീസുണ്ട്, നമുക്ക് ഇപ്പോൾ ആയുർവേദ ആശുപത്രിയുണ്ട്, അതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുണ്ട്. നമ്മുടെ ഇപ്പോൾ കുമ്മിളിൽ തന്നെ പുതുതായിട്ട് നമ്മുടെ മൃഗസംരക്ഷണ ഓഫീസ്, എല്ലാ ഓഫീസുകളും ഒരു വിധത്തിൽ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണം സ്വരൂപിച്ചും ഫണ്ട് കണ്ടെത്തിയും ഇതെല്ലാം സ്ഥാപിതമാക്കിയ ഒരു ഗ്രാമപഞ്ചായത്താണ്. ഇപ്പം നമുക്ക് ITI, നമ്മുടെ മന്ത്രി ഇപ്പോൾ ഉറപ്പ് പറഞ്ഞിരിക്കുക, കഴിഞ്ഞ വർഷത്തെ ഫണ്ടങ്ങ് തീർന്നു പോയി. ഈ വർഷം ആദ്യം നമ്മുടെ തന്നെ ITI തന്നെ ഇപ്പോൾ ഏറ്റെടുക്കുമെന്ന് ഫെബ്രുവരി മാസത്തിൽ അതിന്റെ ഫണ്ട് തരാം എന്നുള്ള ഉറപ്പ് നമ്മുടെ വകുപ്പ് മന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ PS-ന്റെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. അതെല്ലാം കിട്ടിക്കഴിയുമ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം ഇവിടെ ഇല്ലാതെ പോയത് ഒരു കളിക്കളമാണ്. നമുക്കറിയാം, ഇന്ന് ഗ്രാമീണ കുട്ടികൾക്ക് നമുക്ക് ഇത്തരത്തിൽ സ്പോർട്സിൽ പ്രാവീണ്യം നേടുവാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് വേണ്ടുന്ന പരിശീലനം കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. കേരളത്തിൽ കേരളത്തിന്റെ ഗവൺമെൻറ് തന്നെ കേരളത്തിലെ ഓരോ ഗ്രാമപഞ്ചായത്തും ഓരോ നിയോജക മണ്ഡലത്തിൽ ഇന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ ആദ്യഘട്ട പണികളിപ്പോൾ ഏതാണ്ട് പൂർത്തീകരിച്ച അവസ്ഥയിലാണ്. നമ്മൾ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സ്റ്റേഡിയത്തിന്റെ പണി ഇപ്പോൾ 1 കോടി രൂപയ്ക്ക് ഇപ്പോൾ പൂർത്തീകരണ വേളയിലാണ്.
നമ്മുടെ കടക്കൽ ഗ്രാമപഞ്ചായത്തും സ്ഥലം അവർക്കുണ്ട്. അവർക്കും നമുക്ക് സ്റ്റേഡിയം വേണമെന്നുള്ള നിലയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് ഒന്നുമില്ലെങ്കിലും ഒരു സ്റ്റേഡിയം വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് 80 സെന്റ് സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഒരു നല്ല സ്റ്റേഡിയത്തിനെല്ലാം തുടക്കമിട്ടിരിക്കുകയാണ്. ചെന്ന് നോക്കിയപ്പോൾ ആ ഗ്രൗണ്ട് ഫ്ലോറൊക്കെ നല്ലതുപോലെ അതൊക്കെ തട്ടി എടുത്ത് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പം ഒന്ന് ഓടാൻ പറ്റാവുന്ന ഗ്രൗണ്ടാക്കി അതിനെ മാറ്റി നമുക്ക് എടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ ഇനി നമുക്ക് പുല്ലുൾപ്പെടെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുവാൻ പറ്റാവുന്ന തരത്തിൽ ഒക്കുമെങ്കിൽ കുറച്ചുകൂടി അതിനകത്തൊരു 1 ഏക്കർ സ്ഥലമാക്കി അത് മാറ്റിയെടുക്കുവാനുള്ള പ്രവർത്തനത്തിലേക്ക് കൂടെ നമ്മൾ വന്നാൽ ഒരു നല്ല സ്റ്റേഡിയം നമ്മുടെ കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലുണ്ടാകുകയാണ്.